നല്ല പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശുവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവം അത്ഭുതകരമായി നടത്തി. കഴിഞ്ഞ രാത്രി ദൈവം നമ്മെ സൂക്ഷിച്ചു. ഈ പ്രഭാതത്തിൽ ആരോഗ്യത്തോടും ബലത്തോടും സമാധാനത്തോടും കൂടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകി. നമ്മുടെ സമശിഷ്ടങ്ങൾ പലരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. വയനാട് പോലെയുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ ഒത്തിരി പേരെ പിടിച്ചു കുലുക്കിയപ്പോൾ കൂട്ടമായി മനുഷ്യനെ അടക്കം ചെയ്ത നാളുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. എങ്കിലും ദൈവം നമ്മെ അത്ഭുതകരമായി ഒരു ദിവസം കൂടെ ആയുസോടും ആരോഗ്യത്തോടും നിർത്തിയ ദൈവത്തിൻ്റെ കരുണ ഏറ്റവും വലുതായി ഞാൻ കാണുകയാണ്. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പുതിയ വാതിലുകളും വഴികളും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെയും തുറക്കട്ടെ. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ച പ്രാപിക്കട്ടെ, അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ എന്ന് ഇന്നത്തെ പ്രവചന ശബ്ദത്തിൽ ഞാൻ ആത്മാവിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 11-12 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ നിമിത്തം നിങ്ങൾ പഴിയും ഉപദ്രവവും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മകളും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിപ്പീൻ. നിങ്ങൾക്ക് മുമ്പേയുള്ളയിരുന്ന പ്രവാചകന്മാരെ അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് ഞാൻ ഇന്ന് രാവിലെ വായിപ്പാൻ കർത്താവിനെനിക്ക് അവസരം നൽകിയത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ച ദൈവിക ദൂത് ഈ വാക്യത്തിനകത്തൂടെ കർത്താവ് എന്നോട് സംസാരിച്ചത് ഒരു ക്രിസ്തീയ ജീവിതത്തിൽ വിജയകരമായ ജീവിതം നയിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, ക്രിസ്തീയ ജീവിതം വിജയകരമാക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ട മാനദണ്ഡങ്ങൾ, എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ നമ്മൾ കർത്താവിന് വേണ്ടി നിൽക്കണം, അത് ഇന്ന് പകൽ ചിന്തിപ്പാൻ ക്രിസ്തുവിൽ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ സന്ദേശം ആയിരക്കണക്കിന് ജനത്തിന് ഒരു വഴിത്തിരിവായി, വിടുതലായി തീരും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ സന്ദേശം അവസാനം വരെ നിങ്ങൾ കേൾക്കുകയും ഞാൻ പറയുന്ന ദൈവവചനങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ബൈബിൾ തുറന്ന് അങ്ങനെ തന്നെയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾ പഠിക്കുകയും ചെയ്യണം.
അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും കരം വെച്ച് ഞാൻ സ്തോത്രം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ പല പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം അവസരം നൽകി. നൂറുകണക്കിന് പ്രിയപ്പെട്ടവരുടെ കണ്ണുനീര് കർത്താപ്പച്ചൻ ഒപ്പിയെടുക്കുന്ന കാണുവാൻ കേൾക്കുവാൻ അവസരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ എഴുതിയിട്ടാട്ടെ. ഇന്ന് വായിച്ച വാക്യത്തിനകത്ത് രണ്ട് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 11-12 വാക്യങ്ങൾ. 11-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, എൻ്റെ നാമനിമിത്തം അല്ലെങ്കിൽ എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മകളും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ കലങ്ങിപ്പോകരുത്. കർത്താവ് പറയുക, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. യേശു നിമിത്തം നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കപ്പെടുന്നെങ്കിൽ, യേശു നിമിത്തം നിങ്ങൾ പഴിക്കപ്പെടുന്നെങ്കിൽ, യേശു നിമിത്തം നിങ്ങൾ തിന്മകൾ കളവായി നിങ്ങളെക്കുറിച്ച് പറയുന്നെങ്കിൽ, യേശു വചനം പറയുകയാണ്, നിങ്ങൾ തകർന്നവരല്ല, പരാജയപ്പെട്ടവരല്ല, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ ഭൂമിയിൽ അനേക ഭാഗ്യവാന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ഭാഗ്യവാന്മാരെ കുറിച്ച് നമ്മൾ ഈ പുസ്തകത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ അനേക ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലർ പറയുന്നു, വീട് വെക്കുമ്പോൾ ഭാഗ്യവാനാണ്, ലോട്ടറി അടിക്കുമ്പോൾ ഭാഗ്യവാനാണ്, കടം മാറുമ്പോൾ ഭാഗ്യവാനാണ്, മക്കളെ അമേരിക്കയിൽ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ അവൻ ഭാഗ്യവാനാണ്, നോക്കുക ജോലിയിൽ ഉയർച്ച വരുമ്പോൾ ഭാഗ്യവാനാണ് എന്നൊക്കെ പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ആയിത്തീർന്നിരിക്കുന്നത്. എന്നാൽ ഒരു ക്രിസ്തീയ ദൈവപൈതൽ എവിടെയാണ് ഭാഗ്യവാനാകുന്നത്? വേദപുസ്തകത്തിൽ യേശു കർത്താവ് തന്നെ പറയുകയാണ്, എൻ്റെ നിമിത്തം. എൻ്റെ നിമിത്തം എന്ന് ഈ വാക്യത്തിൽ പറയുന്നത് യേശുവാണ് പറയുന്നത്. അപ്പോൾ യേശു കർത്താവ് നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മകളും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാരാണ്. അടുത്ത വാക്യം പറയുകയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് എന്ത് ചെയ്യണം? സന്തോഷിപ്പീൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. യേശുക്രിസ്തു നിമിത്തം ആരെങ്കിലും ഉപദ്രവിക്കപ്പെടുന്നെങ്കിൽ, യേശുക്രിസ്തു നിമിത്തം ആരെങ്കിലും നിന്ദിക്കപ്പെടുന്നെങ്കിൽ, യേശുവിൻ്റെ മാർഗവും യേശു നിമിത്തവും അപവാദം സഹിക്കുന്നെങ്കിൽ, തിന്മയാൽ ചിലർ കളവായി നിന്നെപ്പറ്റി പറയുന്നെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾ ഭൂമിയിൽ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾക്ക് പ്രതിഫലം സ്വർഗത്തിൽ ഉണ്ട്.
ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കിരീടം ഒരുക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യവാനാണ് എന്ന് വേദപുസ്തകത്തിൽ വായിക്കുകയാണ്. ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിജയകരമായ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഒന്ന്, ഈ വാക്യത്തിൽ കൂടെ ഞാൻ ഇങ്ങനെ പറയാം, പഴിയും ഉപദ്രവവും നിന്ദയും കളവായി പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കണം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സന്തോഷിപ്പിൻ. എപ്പോഴാണ് സന്തോഷിക്കേണ്ടത്? എന്തിനാണ് സന്തോഷിക്കേണ്ടത്? സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും കണ്ണുരുട്ടി കാണിക്കുമ്പോൾ, ആവശ്യമില്ലാത്തത് പറയുമ്പോൾ, നിന്നെ നിന്ദിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, നീ പ്രാർത്ഥനക്കാരിയാണ്, പ്രാർത്ഥന നിമിത്തം, ബൈബിൾ എടുത്ത കാരണം നിമിത്തം, യേശുവിനെ ആരാധിക്കുന്ന കാരണം നിമിത്തം നിങ്ങളെ ആരെങ്കിലും ദൂഷിക്കുന്നെങ്കിൽ, സ്വന്തം വീട്ടിൽ പോലും നിങ്ങളെ പകയ്ക്കുന്നവരുണ്ടെങ്കിൽ ഭാരപ്പെടല്ലേ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. നിങ്ങൾ യോഗത്തിന് പോകുമ്പോൾ, നിങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ നിങ്ങളെ പരിഹസിക്കാൻ ഒത്തിരി പേരുണ്ട്. കാരണം 1 യോഹന്നാൻ്റെ ലേഖനം ആ 3-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ പിതാവ് നമുക്കെത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നമുക്കെത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. കാരണം അടുത്ത വായിക്കുകയാണ്, ലോകം അവനെ അറിയുന്നില്ല, ആകയാൽ നമ്മെ ഈ ലോകം അറിയുന്നില്ല. ഇന്ന് രാവിലെ ഉപദ്രവിക്കപ്പെടുന്നവരെ, നിന്ദ അനുഭവിക്കുന്നവരെ, പരിഹസിക്കപ്പെടുന്നവരെ, തിന്മയായി പലതും പറഞ്ഞ് വേദനിപ്പിക്കുന്നവരെ, ഇന്ന് പകൽക്കാലം നിങ്ങളോട് പരിശുദ്ധാത്മ പറയുകയാ, നിങ്ങളെ ലോകം അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഇടയിൽ, ഈ ലോകക്കാരുടെ ഇടയിൽ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കണമെങ്കിൽ ചെയ്യേണ്ട 5 കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. വേഗത്തിൽ ഞാൻ ആ വാക്യം പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ അധ്യായം 37-ാമത്തെ വാക്യമാണ്. വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കണം. ക്രിസ്തീയ ജീവിതം വിജയകരമാകണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിലൊരു വിജയം കണ്ടെത്തണമെങ്കിൽ ഈ ഭൂമി കുറേ പൈസ ഉണ്ടായിട്ട് നടക്കില്ല. നമ്മുടെ ജീവിതം വിജയിക്കണമെങ്കിൽ നമ്മുടെ മക്കളെ യൂറോപ്പിൽ അയച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം വിജയിക്കണമെങ്കിൽ നമ്മൾ പള്ളിയിൽ ദശാംശം കൊടുത്തത് കൊണ്ട് കാര്യമാകുന്നില്ല. നമ്മൾ പൂർണ്ണമായി ദൈവത്തിൻ്റെ ഈ ഭൂമിയിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ കുറേ സമ്പാദ്യങ്ങൾ കൂട്ടിയത് കൊണ്ടോ, ഏക്കർ കണക്കിന് വസ്തു വാങ്ങിച്ചത് കൊണ്ടോ, നമ്മൾ പള്ളി പണിയാൻ പണം കൊടുത്തത് കൊണ്ടോ, കുരിശുമൂട് പണിയാൻ പണം കൊടുത്തത് കൊണ്ടോ, നമ്മൾ സമൂഹ വിവാഹം നടത്തിയത് കൊണ്ടോ, നമ്മൾ ആതുര സേവനങ്ങൾ ചെയ്ത് ചാരിറ്റി വർക്കുകൾ ചെയ്തത് കൊണ്ടോ നമ്മുടെ ജീവിതം വിജയകരം ആകുക ഇല്ല.
യഥാർത്ഥമായ ഒരു വിജയകരമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം ഒരു ക്രിസ്തു പൈതൽ കാണിക്കേണ്ട, ചെയ്യേണ്ട കാര്യം അവൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സേവിക്കണം. പലരും ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സേവിക്കുന്നില്ല. സ്വാർത്ഥതയാണ് മനുഷ്യന്. കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം ദൈവത്തിനെ ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. രോഗം വരുമ്പോൾ സൗഖ്യമാകണമെന്ന് പ്രാർത്ഥിക്കാനും കടം വരുമ്പോൾ കടം വീട്ടണമെന്ന് പ്രാർത്ഥിക്കാനും മാത്രം ദൈവത്തെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ദൈവവുമായിട്ട് അഭേദ്യ ബന്ധമുണ്ടാക്കിയെടുക്കുന്ന ആളുകൾ കുറഞ്ഞു വരുന്നു. ദൈവത്തെ ഭയമുള്ള സമൂഹം കുറഞ്ഞു വരുന്നു. എന്നാൽ ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? ഇന്ന് രാവിലെ വേദപുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ ഈ 37-ാമത്തെ വാക്യത്തിൽ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നിങ്ങളുടെ ജീവിതം വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതമായി തീരണമെങ്കിൽ ഒന്നാമത് ചെയ്യേണ്ടത് നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായി കർത്താവിനെ സേവിക്കണം. എങ്ങനെ? അതുകൊണ്ടാണ് പറയുന്നത്, യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആമേൻ ഹല്ലേലൂയ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. അപ്പം എങ്ങനെ? എല്ലാം പൂർണ്ണമായിരിക്കണം, ഭാഗികമല്ല. പാതി മനുഷ്യനും പാതി ദൈവവും അല്ല. പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കണം. നമ്മുടെ ആരാധന പൂർണ്ണമാകണം, നമ്മുടെ ആത്മാവ് പൂർണ്ണമാകണം, നമ്മുടെ മനസ്സ് പൂർണ്ണമാകണം. പലപ്പോഴും നമ്മുടെ മനസ്സ് പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാത്തത്. ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, പൂർണ്ണമായൊരു മനസ്സും പൂർണ്ണമായൊരു ആത്മാവും പൂർണ്ണമായൊരു ഹൃദയവും എനിക്ക് തരണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന്റെ ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വസ്തതയോടുകൂടെ ഞാൻ പറയാം, നിങ്ങൾ വിജയാളികളായി മാറും, നിങ്ങൾ ജയാളികളായി മാറും. നിങ്ങളെ ഈ ഭൂമിയിൽ തോൽപ്പിക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം വിജയകരമാകണമെങ്കിൽ, നിങ്ങളുടെ കുടുംബജീവിതം വിജയകരമാകണമെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ലൈഫ് വിജയകരമാകണമെങ്കിൽ, അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും ഒരു സക്സസ്സായ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ഏത് മനോഭാവത്തോടായിരിക്കണം? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണമായ മനസ്സോടെ നിങ്ങൾ ദൈവത്തെ സേവിക്കണം. രണ്ടാമത് കാണുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ ആ 26-ാമത്തെ അധ്യായം 41-ാമത്തെ വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നു പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. നോക്കുക, യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു ഭാഗമാണ്.
യേശു കർത്താവും ശിഷ്യന്മാരും ഗെത്സെമനയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ശിഷ്യന്മാർ ഒരു വശത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ഒരു കല്ലേറ് ദൂരത്ത് മാറിയിരുന്ന് യേശുവും പ്രാർത്ഥിക്കുകയാണ് തൻ്റെ പിതാവിനോട്. ആ സമയം പ്രാർത്ഥന കഴിഞ്ഞ് യേശു മടങ്ങി വരികയാണ്. ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വരുമ്പോൾ അവർ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. അതുകൊണ്ട് ആ ശിഷ്യന്മാരെ യേശു തട്ടി ഉണർത്തിയിട്ട് പറയുകയാണ്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്ന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അപ്പൊ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയകരമാകുന്ന രണ്ടാമത്തെ പടി എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഹൃദയത്തോട് പ്രാർത്ഥിക്കണം. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ക്രിസ്തീയ ജീവിതം സക്സസ് ആകും. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നന്മകൾ വർദ്ധിക്കും. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ കുടുംബജീവിതത്തിൽ പുഷ്ടിപ്പെടും. അവർ അനുഗ്രഹം അനുഭവിച്ചിരിക്കും. ഇവിടെ ശിഷ്യന്മാരുടെ യേശു കർത്താവ് പറയുകയാണ്, പരീക്ഷകർ നിങ്ങളുടെ അടുക്കൽ നിൽക്കുകയാണ്. ആ പരീക്ഷയിൽ നിങ്ങൾ അകപ്പെടാതിരിക്കണമെങ്കിൽ, നിങ്ങൾക്കൊരു വിജയകരമായ ക്രിസ്തീയ ജീവിതം ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾ വിജയകരമായ ഒരു ലൈഫ് നിങ്ങൾക്ക് കെട്ടി ഉയർത്തി പടുത്ത് മാന്യതയോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഉണർന്നിരുന്ന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾ ഉറങ്ങരുത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയില്ലാത്ത ജീവിതം പൊള്ളയായ ജീവിതമാണ്. പ്രാർത്ഥനയില്ലാത്ത ജീവിതം ആമേൻ ഒരു ശൂന്യമായ അനുഭവമാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്നൊരു ദൈവപൈതൽ, ദാനിയേൽ പ്രാർത്ഥിച്ചു, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പ്രാർത്ഥിച്ചു. നോക്കുക, പ്രാർത്ഥിക്കുന്നൊരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ആമേൻ പ്രതിസന്ധികൾ വഴിമാറുകയാണ്. അവനെ തോൽപ്പിക്കാൻ പിശാച് നാലു വശത്തുനിന്നും വരുമ്പോഴും അവനെ തൊടുവാൻ കഴിയില്ല. കാരണം അവൻ പ്രാർത്ഥിക്കുന്നവനാണ്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ അനുഭവത്തോടു കൂടെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനാ ജീവിതം ഉണ്ടാക്കിയെടുത്ത് ഉറങ്ങിപ്പോകാതെ നിങ്ങൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളും ഉയർച്ചകളും അനുഭവങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകിത്തരും എന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ജീവിതം വിജയകരമാക്കണമെങ്കിൽ 5 വഴികളിലൂടെ, അതിൻ്റെ രണ്ടാമത്തെ വഴിയാണ് നിങ്ങൾ ഉണർന്നിരുന്ന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇവിടെ ഒത്തിരി വ്യാഖ്യാനിക്കപ്പെടേണ്ട ഭാഗമാണ്. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം ഞാൻ ഷോർട്ടായിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ വാക്യം എടുത്ത് വായിക്കണം. നിങ്ങളോട് ദൈവം വ്യക്തിപരമായി സംസാരിക്കും. അപ്പോൾ ഒന്നാമത് ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ജീവിതം വിജയകരമാക്കണമെങ്കിൽ ഒന്ന്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്ത് ചെയ്യണം? ആരാധിക്കണം, സേവിക്കണം. രണ്ടാമതിവിടെ പറയുകയാണ്, ഉണർന്നിരുന്ന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുന്നു. ഉറങ്ങുന്നവരെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പീൻ എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് മുമ്പോട്ട് പോകാൻ ഒരിക്കലും പറ്റില്ല. ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു ക്രിസ്തീയ ജീവിതം ഉയർത്തിയെടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ എപ്പോഴും ഉറക്കമാണ്, ജോലിയൊന്നും ചെയ്യത്തില്ല.
എപ്പോഴും ഉറക്കമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ജീവിതം ഭയങ്കരമായ പ്രതിസന്ധിയാണ്. ഞാൻ ചോദിക്കുന്നു, എന്തിനാ ഇങ്ങനെ രാവിലെ കിടന്നുറങ്ങുന്നത്? രാത്രി ഉറങ്ങുന്നുണ്ടല്ലോ, എന്തിനാ രാവിലെ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? ജോലി ചെയ്യാൻ ഒത്തിരി കാര്യങ്ങൾ, തുണി അലക്കാനും ആ കിച്ചണിൽ പല കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ പല കാര്യങ്ങളും കിടക്കുകയാണ്. ഇതൊക്കെ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങുകയാണ്. രോഗമുള്ള ഒരാളല്ല, ഉറക്കം ആ സഹോദരിയെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ആ ലൈഫിനകത്തൊരു ആടി ഉലച്ചിലുണ്ടായി. മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ കടന്നു വന്നു. ഭർത്താവ് ആഗ്രഹിക്കുന്ന നിലയിൽ അവൾ എത്തിച്ചേരുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുക? കുടുംബജീവിതത്തിൽ തകർച്ചകളും വഴക്കുകളും പ്രശ്നങ്ങളും ആമ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് ആ ജീവിതം എന്ത് ചെയ്യുന്നു? പരാജയപ്പെടുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയുക, നിങ്ങളുടെ ജീവിതം വിജയകരമാകണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അവരുള്ള ദൈവദൂതാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. 2, ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 49-ാമത്തെ വാക്യത്തിലാണ് മൂന്നാമത്തെ വാക്യം കിടക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളെ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. നോക്കുക, യേശു കർത്താവ് പറയുകയാ, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ. അപ്പോൾ മൂന്നാമത് ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ജീവിതം ഒരു വിജയകരമാക്കണമെങ്കിൽ ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. ഈ ലോകത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചാൽ പോരാ. ഇവിടെയുള്ള ശക്തി കിട്ടിയിട്ട് നമുക്ക് എന്ത് നേടാനാ? ഇവിടെ മാനുഷികമായ ശക്തിയോ പിടിയോ അല്ലെങ്കിൽ മാനുഷികമായ ഒരു ബലമോ കിട്ടിയിട്ട് നമ്മൾ എന്ത് നേടും? നമുക്കിവിടെ കുടുംബമഹിമയോ പണത്തിൻ്റെ സമ്പാദ്യങ്ങളോ വസ്തുവകകളോ വലിയ ആസ്തിയൊക്കെ ഉണ്ടായാലും ഒരു ദിവസം ദൈവം വിളിച്ചാൽ നമ്മൾ പോയേ പറ്റൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ആത്മാവി പറയാ, ഉയരത്തിൽ നിന്ന് ശക്തി നിങ്ങൾ പ്രാപിക്കണം. യേശു കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? വാഗ്ദത്തം ചെയ്തതുപോലെ നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി വരുവോളം പട്ടണങ്ങളിൽ നഗരങ്ങളിൽ നിങ്ങൾ പാർക്കണം. ഇന്ന് നിങ്ങളുടെ മേൽ ഒരു ശക്തി കർത്താവ് അയക്കാൻ പോകുകയാ. നിങ്ങളുടെ കുടുംബത്തിലേക്കൊരു ശക്തി കർത്താവ് പകരാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പം മൂന്നാമത് ക്രിസ്തീയ ജീവിതം ആമേൻ ഒരു വിജയകരമാക്കി തീർക്കണമെങ്കിൽ ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. അതാണ് തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൽ ആരാധിക്കണം, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. പൗലോസ് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ആത്മാവിൽ ആരാധിച്ചു, പ്രാർത്ഥിച്ചു. ഞാൻ ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും, ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാം സ്വർഗത്തോളം ഞാൻ എടുക്കപ്പെട്ടു. ഇന്ന് രാവിലെ ആത്മാവിൽ പ്രാർത്ഥിച്ച ദിവ്യമർമ്മങ്ങൾ വെളിപ്പെട്ടു വരും. ആത്മാവിൽ പ്രാർത്ഥിച്ചാൽ പിശാച് ഏഴ് അയലൊക്കെ തടുക്കത്തില്ല. ആത്മാവിൽ പ്രാർത്ഥിച്ചാൽ ചില പ്രതിസന്ധികളെ നമുക്ക് ജയിക്കുവാൻ കഴിയും. ആത്മാവിൽ പ്രാർത്ഥിച്ചാൽ പിശാച് ഒരുക്കുന്ന സകല കെട്ടുകളും അഴിക്കുവാൻ കഴിയും. ഏത് മന്ത്രക്കെട്ടുകളും ഏത് ആഭിചാര ശക്തികളും ഏത് ശകുനവാദ ശക്തികളും നിനക്ക് നേരെ വെക്കുന്ന നേർച്ച കാഴ്ച ശക്തികളും ഒന്നും നിന്നെയോ നിൻ്റെ കുടുംബത്തെയോ നിൻ്റെ വസ്തുവകകളെയോ തൊടാൻ ദൈവം അനുവദിക്കില്ല. കാരണം നീ ആത്മാവിൽ ജാഗരിക്കുന്ന ഒരു ദൈവപൈതലാണ്. അതുകൊണ്ട് വചനം പറയുന്നു, ഉയരത്തിൽ നിന്ന് ശക്തി നീ പ്രാപിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ പൈതലെ, ഇവിടൊക്കെ വ്യാഖ്യാനിക്കപ്പെടേണ്ട ഭാഗമാണ്. ഒത്തിരി ദൂതുകൾ എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം തരുന്നുണ്ട്. പക്ഷേ ഇത് പ്രഭാത സന്ദേശമാണ്. ഒരു ലിമിറ്റുണ്ട്, ഒരു സമയ ലിമിറ്റുണ്ട്. അതിനുള്ളിൽ എനിക്കിത് നിർത്തണം. അതുകൊണ്ട് ഞാൻ വാക്യം പറഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഈ വാക്യം എടുത്ത് വായിക്കണം. മൂന്നാമത്, ക്രിസ്തീയ ജീവിതം നയിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പ്രാപിക്കണം. അപ്പോൾ ഒന്ന് എന്ത് ചെയ്യണം? നിൻ്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും നീ കർത്താവിനെ ആരാധിക്കണം. വിജയകരമായ ക്രിസ്തീയ ജീവിതം ഉണ്ടാകും. മറ്റൊന്ന്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ വിജയകരമായ ക്രിസ്തീയ ജീവിതം ഉണ്ടാകും. ഇവിടെ മൂന്നാമത് പറയുകയാണ്, ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നു, മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളുടെ മേലയക്കും, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. നോക്കുക, സകല സത്യത്തിലും വഴി നടത്തും. അർത്ഥം, നിങ്ങളെ വിജയകരമായ നിലയിൽ കൊണ്ടുപോകും. പരാജയപ്പെടാൻ ആ ശക്തി അനുവദിക്കുകയില്ല. അപ്പോൾ ഉയരത്തിൽ നിന്ന് ശക്തി എന്ത് ചെയ്യണം? വാങ്ങിക്കണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാമത്തെ വാക്യം, ആ വാക്യം കൂടെ ഞാൻ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. അപ്പം നോക്കിക്കേ, നാലാമത്തെ പടി എന്ന് പറയുന്നത് ഒരു വിജയകരമായ ക്രിസ്തീയ നയിക്കുന്നത് എന്താണ്? ആമേൻ, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, ശത്രുക്കളോട് പോരാടരുത്, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അവരോട് നിങ്ങൾ എതിർത്ത് നിൽക്കരുത്. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കുകയും നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളവിടെ കുറഞ്ഞു പോവുകയല്ല, നിങ്ങളുടെ വില താഴുകയല്ല, നിങ്ങളുടെ ഗ്രാഫ് താഴുകയല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, അവരുടെ മുമ്പിൽ ഞാൻ താഴണോ, ഞാൻ ക്ഷമ ചോദിക്കണോ, ഞാൻ അവരെ സ്നേഹിക്കണോ, അത് എന്നെ കൊണ്ട് പറ്റുമോ? പറ്റണം. കാരണം നിൻ്റെ ജീവിതം വിജയകരമാകണമെങ്കിൽ നിൻ്റെ ശത്രുവിനെ നീ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കണം. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നാലാമത്തെ പടി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ എന്ത് ചെയ്യണം? ശത്രുക്കളെ സ്നേഹിക്കണം. ഞാൻ ആ ഭാഗം അങ്ങനെ നിർത്തുകയാണ്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നാലാമത് ആ വിഷയമാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 4:19, ആമേൻ, അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്. മത്തായി 4:19 അവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. നോക്കുക, യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അർത്ഥം ഞാൻ ഇങ്ങനെ പറയാം, അഞ്ചാമത്തെ വിഷയം, നമ്മൾ ക്രിസ്തീയ ജീവിതം ഒരു വിജയകരമാക്കണമെങ്കിൽ കർത്താവിൻ്റെ പിന്നാലെ വരണം.
യേശുവിൻ്റെ പിന്നാലെ അനുഗമിക്കണം. യേശുവിൻ്റെ പിന്നാലെ അനുഗമിച്ചവരെയാണല്ലോ പിന്നീട് ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെന്നാണ്. യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാ. ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തീയ കുടുംബമല്ല, ക്രിസ്ത്യാനിയാകുന്നില്ല. എന്നാൽ യഥാർത്ഥമായി ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാളാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. അപ്പം അഞ്ചാമത്തെ വിഷയം കണ്ടോ? അഞ്ചാമത്, ജീവിതം വിജയകരമാകണമെങ്കിൽ ക്രിസ്തുവിനൊപ്പം നിങ്ങൾ നടക്കണം, ക്രിസ്തുവിൻ്റെ കൂടെ നടക്കണം, ക്രിസ്തുവിനോട് ചേർന്ന് വസിക്കണം, ക്രിസ്തുവിനെ ഉള്ളിലാക്കണം, ക്രിസ്തുവിൽ നമ്മൾ വളരണം. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം വിജയകരമാകും. 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകി, 5 വാക്യങ്ങൾ. ഈ 5 വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഈ വാക്യത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. അങ്ങനെയെങ്കിൽ വിജയകരമായ ക്രിസ്തീയ ജീവിതം ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ കർത്താവെ, എനിക്കൊരു വിജയകരമായ ക്രിസ്തീയ ജീവിതം തരണം. കേവലം ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, ക്രിസ്ത്യാനിയായി ഞാൻ ജനിച്ചു, ഒരമ്മയുടെ അപ്പൻ്റെ മകനായി വളർന്നു എന്നുള്ളതല്ല, ഒരു മകളായി ജനിച്ചു എന്നുള്ളതല്ല, അതിനപ്പുറമായി കർത്താവെ എൻ്റെ ജീവിതത്തിൽ വിജയമുണ്ടാകണം. ഞാൻ ചുമ്മാ ജീവിക്കുകയല്ല, എനിക്കൊരു ജീവിത വിജയം വേണം, എനിക്ക് വിജയിക്കണം, എനിക്കൊന്ന് റിസൾട്ട് വേണം, അതിനായി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഒരു വാക്ക് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ എത്ര പേർ ആഗ്രഹിക്കുന്നു ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം എനിക്ക് വേണം, കർത്താവിൻ്റെ സന്നിധിയിൽ എനിക്ക് ജയിക്കണം, ഞാൻ ഒരിക്കലും പരാജയപ്പെടരുത്, എൻ്റെ കർത്താവിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം. ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. ഒരു വിജയകരമായ ജീവിതം നയിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചു. 5 കാര്യങ്ങൾ ഞങ്ങൾക്ക് നൽകി. ആ 5 വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളതിനെ ഫോളോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവിതം വിജയകരമാകും തീരുമെന്ന് ഞങ്ങൾ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകല്ല്, ക്ഷീണിച്ചു പോകരുത്. ഇവർ വിജയാളികളായി മാറണം. ഇവരാക്കി വെച്ച മേഖലകളിൽ ഇവർ വിജയിക്കട്ടെ. ഇവരുടെ കുടുംബജീവിതത്തിൽ വിജയമുണ്ടാകട്ടെ. ഇവരുടെ കുഞ്ഞുങ്ങൾ വിജയിക്കട്ടെ. ഇവരുടെ ജീവിതത്തിൽ വിജയം സമ്പാദിക്കട്ടെ. കർത്താവെ, വിജയിക്കാൻ ഞങ്ങൾക്ക് 5 കാര്യങ്ങൾ ദൈവം ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ഈ 5 കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ബൈ ഹാർട്ടാക്കി ഞങ്ങൾ ആത്മാവിൽ ബലമുള്ളവരായി കർത്താവിൻ്റെ കൂടെ നടക്കുന്നവരായി തീരാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടഭാരം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിഷയങ്ങളിൽ ഞെരുക്കം അനുഭവിച്ച് കഷ്ടമനുഭവിച്ച് ഒരു പരാജയപ്പെട്ട ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ അവർക്ക് ഈ ദൂതൊരു വലിയ വിടുതലാക്കി തീർക്കണമെന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും GRACE TVയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.